Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P L mini auction പൂർത്തിയായിരിക്കുകയാണ്. എല്ലാ ടീമുകളുടെയും സ്ക്വാഡ് എങ്ങനെയായിരിക്കുമെന്നും ഏതൊക്കെ താരങ്ങളാണ് ഓരോ ടീമിലും ഉള്ളതെന്നുള്ളതും കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. യെസ്, സി എസ് കെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. പ്രശാന്ത് വീർ, കാർത്തിക് ശർമ്മ, രണ്ട് ചെറുപ്പക്കാരെ, രണ്ട് പിള്ളേരെ ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തവണ തൂക്കിയിട്ടുണ്ട്. അതും കോടികൾ മുടക്കിക്കൊണ്ട്. പൊന്നും വിലയാണ് പിള്ളേർക്ക് വേണ്ടി സി എസ് കെ മുടക്കിയതെന്ന് പറയേണ്ടി വരും. ശരിക്കും ആരാണ് പ്രശാന്ത് വീറും കാർത്തിക് ശർമ്മയും? പ്രായം ഇരുപത് വയസ്സും പത്തൊമ്പത് വയസ്സും മാത്രമാണ് ഇവർക്കുള്ളത്. പത്ത് മിനിറ്റിനിടയിൽ രണ്ട് താരങ്ങൾക്കുമായി സി എസ് കെ ചിലവാക്കിയത് പതിനാല് കോടി ഇരുപത് ലക്ഷം രൂപയും. രണ്ട് താരങ്ങൾക്കും കൂടി പതിനാല് കോടി ഇരുപത് ലക്ഷം രൂപ എന്നല്ല പറഞ്ഞത്, ഓരോ താരത്തിനും പതിനാല് കോടി ഇരുപത് ലക്ഷം രൂപ. അതൊരു വമ്പൻ തുകയാണെന്ന് യാതൊരു സംശയവുമില്ലാതെ ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഒരു ഓവർസീസ് പ്ലെയർ അല്ല, ഒരു ഇന്റർനാഷണൽ താരമല്ല, അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലേയേഴ്സിന് വേണ്ടിയിട്ടാണ് സി എസ് കെ ഇത്രയും കോടി മുടക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പൊന്നും വിലയുള്ള പിള്ളേരാണ് ഇവരെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതെ, ആരാണ് ഈ രണ്ട് താരങ്ങളും? I P L ചരിത്രത്തിലെ ഏറ്റവും മൂല്യമേറിയ അൺക്യാപ്ഡ് താരങ്ങളാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ആരാണ് കാർത്തിക് ശർമ്മ എന്ന ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ രാജസ്ഥാന് വേണ്ടി ഡൊമസ്റ്റിക്കിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ റോളിൽ കളിച്ച താരമാണ്. മുംബൈ ഇന്ത്യൻസും എൽ എസ് ജിയും കെ കെ ആറും സി എസ് കെയും ഒരേപോലെ ലേലത്തിൽ നോട്ടമിട്ട പ്ലെയറും. യെസ്, കാർത്തിക് ശർമ്മ. ഒടുവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ മറികടന്നുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെ ചെപ്പോക്കിലേക്ക് കാർത്തിക്കിനെ എത്തിച്ചിരിക്കുന്നു. മധ്യനിര ബാറ്ററാണ് കാർത്തിക്, ബിഗ് ഹീറ്റർ കൂടിയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള റെക്കോർഡുകളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന് ട്വന്റി ട്വന്റി കരിയർ എടുക്കുകയാണെങ്കിൽ പതിനൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിനാല് റൺസ്, ഇരുപത്തിയെട്ട് സിക്സറുകൾ, സ്ട്രൈക്ക് റേറ്റ് ആവട്ടെ നൂറ്റി അറുപതിന് മുകളിലും. നിലവിൽ പുരോഗമിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് രാജസ്ഥാന് വേണ്ടി നേടിയത് നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ്, പതിനൊന്ന് സിക്സറുകൾ. യെസ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലെ രഞ്ജി ട്രോഫിയിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയതും കാർത്തിക് ശർമ്മയായിരുന്നു. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിയഞ്ച് ശരാശരിയിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് ആ ഒരു ടൂർണമെന്റിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുമുണ്ട്. വേണ്ടി വന്നാൽ സഞ്ജു സാംസണിന്റെ ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് കൂടി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. മറ്റൊരു താരം പ്രശാന്ത് വീർ തന്നെയാണ്. യെസ്, അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് പ്രശാന്ത് വീറിന്റെ ആ ഒരു ഓൾറൗണ്ടർ മികവ് തന്നെയാണ്. അതെ, ഇതിഹാസം രവീന്ദ്ര ജഡേജയുടെ ഒരു പകരക്കാരനെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കും. എൽ എസ് ജിയും മുംബൈ ഇന്ത്യൻസും രാജസ്ഥാൻ റോയൽസും ഒക്കെ അദ്ദേഹത്തിനെ സ്വന്തമാക്കാൻ സി എസ് കെക്കൊപ്പം ലേലത്തിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തർപ്രദേശ് ടി ട്വന്റി ലീഗിൽ നോയിഡ സൂപ്പർ കിങ്സിന് വേണ്ടി തിളങ്ങിയാണ് ഇടം കയ്യൻ സ്പിന്നറും അതേപോലെ ബാറ്ററുമായിട്ടുള്ള പ്രശാന്ത് ആഭ്യന്തര സർക്യൂട്ടുകളിൽ അറിയപ്പെടുന്നതും. ശേഷം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അക്കാദമിയിൽ ട്രയൽസിനായും താരം എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യവും. നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ യു പിക്ക് വേണ്ടി അദ്ദേഹം ഏഴ് കളികളിൽ നിന്ന് ഒമ്പത് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. അതും ആറ് പോയിന്റ് എഴുപത്തിയാറ് എക്കണോമിയിൽ. അതിനു പുറമെ നൂറ്റി എഴുപത് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി പന്ത്രണ്ട് റൺസിന്റെ മികച്ച സംഭാവനയുമുണ്ട്. ഇടം കയ്യൻ സ്പിന്നർ, അതേപോലെ ലോവർ ഓർഡർ ഹിറ്റർ. തീർച്ചയായിട്ടും ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു വലിയ ഭാവി പ്രതീക്ഷയാണ് പ്രശാന്ത് വീർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ മറ്റ് ചില യുവതാരങ്ങളെ കൂടി സി എസ് കെ തങ്ങളുടെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ചും അതേപോലെ സി എസ് കെയുടെ പ്രകടനത്തെക്കുറിച്ചും സി എസ് കെയുടെ സ്ക്വാഡിനെ കുറിച്ചും മറ്റ് ടീമുകളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമുക്ക് വഴിയെ വീഡിയോകളിൽ സംസാരിക്കാമെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.